ഒരു ഒരു മഹാനായ നടൻ അല്ല പറഞ്ഞിരിക്കുന്ന വാക്കങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ വളരെ മുതിർന്ന നടൻ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം സിനിമയിൽ അദ്ദേഹത്തിന് വിലക്കൊണ്ടായി അദ്ദേഹം സിനിമയിൽ വിലക്കൊണ്ടായപ്പോ സീരിയലിൽ പോയി സീരിയലിൽ പോയപ്പോ അവിടുന്ന് ആത്മയുടെ കോൺഫിഡന്റ് അദ്ദേഹത്തിന് അവിടുന്ന് ഓടിച്ചു എന്നൊരു പരാമർശം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് സാർ അതിപ്പോ നമ്മള് ഇന്റലിജൻസ് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ചെറിയ ഹാരം കഴിക്കുന്നവർക്ക് അറിയാം അതാരാണ് അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രസിഡന്റ് എന്ന് ഈ പറഞ്ഞ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി കാരണം പ്രസിഡന്റ് പ്രസിഡന്റ് ആജീവനാന്ത ആളാണ് താങ്കളുടെ അനിയത്തി സിസ്റ്റർ പറയുണ്ടായല്ലോ ഒരു പ്രമുഖ നടൻ ഇങ്ങനെ മോശമായിട്ട് ബിഹേവ് ചെയ്തു എന്നാ അപ്പോ അങ്ങനൊരു കാര്യം താങ്കളോട് പറഞ്ഞിരുന്നു ആള് ഇല്ല ഇല്ല എന്നോട് എന്നോട് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല കുറിച്ച് കേട്ടിട്ടുണ്ട് ഓക്കെ എങ്ങനെയാണ് റിയാക്ട് ചെയ്ത എന്നുള്ളത് അറിയാനായിട്ട് നമുക്കൊരു ആഗ്രഹം അല്ല എനിക്കറിയില്ല ഞാനത് പക്ഷേ എന്നോടത് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാനത് പല പല സംഘടനകളിലും ഒക്കെ ഞാനത് ഈ വിഷയം എന്റെ കുടുംബം തകർക്കാൻ നോക്കുന്നു എന്നുള്ള വിഷയത്തിൽ ഞാൻ അങ്ങനെ ആദ്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട് എന്റെ കുടുംബത്തിൽ കയറി കളിക്കുന്നു എന്നുള്ള രീതിയിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് ഓക്കെ ഈ സിസ്റ്ററുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് താങ്കൾ പരാതി കൊടുത്തത് അത് സിസ്റ്ററുടെ കാര്യം അവരെന്നോട് അങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടില്ല പക്ഷെ ആ സംഭവം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് എനിക്ക് മറ്റു തല മറ്റു സ്ഥലങ്ങളിൽ നിന്ന് അറിവ് കിട്ടി സഹോദരനോട് സഹോദരനോടൊക്കെ പറയാനായിട്ട് ചിലപ്പോൾ താല്പര്യപ്പെടുന്നുണ്ടാവില്ലായിരിക്കാം ഓക്കെ പറ്റി വെളിപ്പെടുത്താത്ത ബുദ്ധിമുട്ടിക്കുന്നില്ല ആളാണ് പരാതി എന്ന് പറഞ്ഞാൽ ആളുടെയും പേര് വെച്ചല്ല ഞാനും കൊടുത്തിരിക്കുന്നത് എന്നോടും അവര് ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ടില്ല എനിക്കും സംശയമേ ഉള്ളൂ ഇങ്ങനെ ഒരാളായിരിക്കാം

നല്ലവരിലേക്ക് ആരാണെന്നുള്ള പല രീതിയിൽ ഇങ്ങനെ ഊഹാപോഹങ്ങൾ വരുമ്പോ അതെല്ലാത്തിനും ഊഹാപോഹം മാത്രമല്ലോ അതിനകത്ത് ഞാൻ ഞാനത് മുഴുവൻ വായിച്ചിട്ടില്ല അത് തന്നെയാണ് പ്രധാന കാരണം പക്ഷേ പല നിങ്ങള് ന്യൂസ് ചാനലുകാർ പലരും അതിനെ അടുത്ത് ഇങ്ങനെ വിശകലനം ചെയ്യുന്നതെന്നും ചർച്ചകളിൽ നിന്നും ഒക്കെ മനസ്സിലായ കുറെ പോയിന്റ്സ് ഉണ്ട് അതിനകത്ത് വ്യക്തമായിട്ട് തന്നെ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നയാളാണ് എന്നുള്ള ബോധ്യം കൃത്യമായിട്ടുണ്ടാകുന്ന പോയിന്റ്സുകൾ അതിനകത്ത് പറയപ്പെട്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അതൊരു അല്പം നമ്മളൊരു എന്താ പറയുന്നത് ഒരു ഇച്ചിരി ഇന്റലിജന്റ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആളുടെ പേര് വരെ മനസ്സിലാവും ആരാണെന്ന് ഞാൻ ഒരെണ്ണം പറയാം ഉദാഹരണം ഞാൻ ഒരെണ്ണം പറയാം ബാക്കി നിങ്ങൾ കണ്ടുപിടിക്കണം ഞാൻ പറഞ്ഞു അതാണല്ലോ ഇൻവെസ്റ്റിഗേറ്റീവ് സോപ്പായിട്ട് ആ അതിൽ ഒരാളുടെ പേര് പേര് നിങ്ങൾക്ക് അതിനകത്ത് കണ്ടെത്താൻ പറ്റും അതാരാണെന്നുള്ളത് ഞാൻ അതിനകത്ത് ഞാൻ പേര് പറയേണ്ട കാര്യമില്ല അത് പിന്നെ ഇന്നത് എന്താണ് ഇന്ത്യൻ സുപ്രനകത്ത് അത് വ്യക്തമായിട്ട് വന്നു കഴിഞ്ഞു എന്നാലും ഞാനത് അത് ഞാൻ പറഞ്ഞുതന്നെയാണ് അത് അവർ ഇന്ത്യൻ സുപ്രതം നോട്ട് ചെയ്തിരിക്കുന്നത് പക്ഷേ എങ്കിൽ കൂടിയും അത് ഒരു കാര്യം കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വാചകം വെച്ചിട്ട് നിങ്ങൾക്ക് അത് എങ്ങനെയത് മനസ്സിലാക്കിയെടുക്കണം എന്നുള്ള വിധം ഞാൻ വേണം പറഞ്ഞുതരാം അത് ഞാൻ പറയുന്നുള്ളൂ അതിനകത്ത് ഒരു വിഷയത്തില് ഒരു നടൻ ഒരു ഒരു മഹാനായ നടൻ അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന വാക്ക് അങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ വളരെ മുതിർന്ന നടൻ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം സിനിമയിൽ അദ്ദേഹത്തിന് വിലക്കുണ്ടായി അദ്ദേഹം സിനിമയിൽ വിലക്കൊണ്ടായപ്പോ സീരിയലിൽ പോയി സീരിയലിൽ പോയപ്പോ അവിടുന്ന് ആത്മകളണ്ട് അദ്ദേഹത്തിനെ അവിടുന്ന് ഓടിച്ചു എന്നൊരു പരാമർശം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് സാർ അതിപ്പോ നമ്മള് ഇന്റലിജൻസ് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ചെറിയ വർക്കറിയാം അതാരാണ് അതെന്തുകൊണ്ടാണ് ആ പേര് മനസ്സിലായത് നിങ്ങൾക്ക് ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആളാണ് കാര്യം എന്താണ് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി കാരണം ആത്മയുടെ പ്രസിഡന്റ് ആജീവനാന്ത പ്രസിഡന്റ് അങ്ങേരാണ് അത് പ്രസിഡന്റ് ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇപ്പൊ ഇന്നസെന്റ് ഇരട്ടി മോഹൻലാലാണ് ഇന്നസെന്റ് ഇരുന്നിട്ടുണ്ട് അതിന് മുമ്പ് എം ജി സോമൻ ഇരുന്നിട്ടുണ്ട് മധുസാർ ഇരുന്നിട്ടുണ്ട് ഇപ്പൊ ഇവരിൽ ആരാണെന്നുള്ള കൺഫ്യൂഷൻ വരും ഇത് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇല്ല എന്താണ് ആത്മയുടെ ആയുഷ്കാല പ്രസിഡന്റ് പറയേണ്ട കാര്യമുണ്ടോ ഒരിക്കലും വേറെ വേണോ ഇല്ല അതിന്റെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾക്ക് തെളിവുകൾ വേണ്ട പക്ഷേ എങ്കിൽ പോലും മറ്റ് പല ആരോപണങ്ങളിലും ആരോപണങ്ങളെന്നല്ല മറ്റു പല വെളിപ്പെടുത്തലുകളിലും ചിലർക്ക് ഇന്ന ആളാണെന്ന് മനസ്സിലാകുമ്പോ പോലും ഇവരേക്ക് എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട് എന്തിനാണ് നമ്മൾക്ക് ഓക്കെ അതിലേക്ക് വരാം അതിലേക്ക് വരാം ഇപ്പൊ നമ്മളിപ്പോ പവർ കമ്മിറ്റിയിൽ പതിനഞ്ച് പേര് പവർ അംഗങ്ങൾ എന്ന് നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഒരാളെയാണെന്ന് മനസ്സിലായിരിക്കുന്നത് പേരുണ്ട് അതിലെ എന്തെങ്കിലും സാധ്യതകൾ അതിനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത വിഷയം ഞാൻ ഓരോ നിലയ്ക്ക് പറയുന്നത് നമ്മൾ എല്ലാത്തിലും കേറി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആകുമൊന്നും മനസ്സിലാകാത്ത ഒന്നും ഇല്ലാത്തായി പോകും കാര്യം പറയുന്നില്ല പതിനഞ്ചു പേര് ഒരാൾ ഇപ്പൊ ആയല്ലോ അതെ അതെ ഒരാൾ ആരാ മനസ്സിലായല്ലോ പവർ ഉള്ള ആൾക്കാരാണല്ലോ പവർ അംഗമെന്ന് പറയുന്നത് അതിലൊരാള് വ്യക്തമായി അയാളാണ് ആരാണെന്നും അത് അദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂകളിലും ഈ സംഘടന ഉണ്ടാക്കിയത് ഞാനാണെന്നും ഞന്റെ കാശ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞതും അതൊക്കെ ഇങ്ങനെ കിടക്കുന്ന നെറ്റിൽ കിടപ്പുണ്ട് അതുപോലെ തന്നെ മലയാള സിനിമ പുള്ളിയുടെ ഒരു കത്ത് സംഘടനയ്ക്ക് കൊടുത്ത് ഞാനും ഇതിനെല്ലാത്തിനും പിരിച്ചുവിടും അമ്മ മറ്റേ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കാതെല്ലാം എടുത്ത് അടയ്ക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലെറ്ററും നെറ്റിക്കടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ള അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോ പവർ കമ്മിറ്റി ഈ അംഗത്തില് ഒരാളെ വ്യക്തമായില്ലേ ഒന്ന് പിന്നെ ബാക്കി പതിനാല് പേരല്ലേ ഉള്ളൂ ബാക്കി പേര് പതിനാല് പേരെല്ലേ ഉള്ളൂ ആ പതിനാല് പേരിലേക്കുള്ള വിരൽ ചൂണ്ടല് അതിനകത്ത് ഒറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്